ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025 ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 9 വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
ഇന്ന് ഉത്രാടമാണ്.
അത്തപ്പത്തിന് പൊന്നോണം എന്ന് പറഞ്ഞാലും ഉത്രാടത്തിനൊരു പാച്ചില് അത് മലയാളിക്ക് മസ്റ്റാണ്.
അതെ അതെ അതെ. ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ നേരത്തെ വാങ്ങിച്ചെന്ന് പറഞ്ഞാലും ആ ഉത്രാട തിരുവോണത്തിന് തലയുള്ള ഉത്രാടത്തിന് അന്നൊരു പാച്ചിൽ തന്നെ. അതാണ് ഉത്രാടപ്പാച്ചിൽ.
അത് ശരിക്കും പറഞ്ഞാൽ എന്തെല്ലാം വാങ്ങിച്ച് അകത്തേക്ക് കയറിയാലും ആ ലാസ്റ്റ് മിനിറ്റിൽ വീട്ടിലെ ആണുങ്ങളെ ഒന്നുകൂടെ ഓടിച്ചില്ലെങ്കിൽ വീട്ടിലെ സ്ത്രീജനങ്ങൾക്കൊരു സമാധാനം കിട്ടത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഒരു പാച്ചിൽ ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എവിടെയും തിരക്കാണ്, ഭയങ്കര ബ്ലോക്കാണ്, ഭയങ്കര തിരക്കാണ്.
ഭയങ്കര ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. കടകളിൽ തിരക്കായിട്ടുണ്ട്.
നമുക്ക് അതെ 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 നമുക്ക് ആ ഉത്രാടപ്പാച്ചിലിന്റെ ആ ഒരു വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോയാലോ?
പോയിട്ട് വരാം.
ശരി.
പൂക്കൾ ഇറുക്കണ്ടേ, പച്ചക്കറികൾ വാങ്ങേണ്ടേ, ഒരോട്ടമാണ് പിന്നെ ഉത്രാടത്തിന്റെ ഓട്ടം. പാച്ചിൽ ഉത്രാട പാച്ചിൽ. ഈ പാച്ചിലിൽ വലിപ്പച്ചെറുപ്പമില്ല, കുട്ടികളില്ല, പ്രായമായവരില്ല, എല്ലാവരും ഓടും. തിരുവോണമല്ലേ നാളെ, അപ്പോൾ പിന്നെ ഉത്രാടപ്പാച്ചിൽ നല്ല കട്ടപ്പാച്ചിലാകും. കൊച്ചുകുട്ടികൾ പൂവിറുക്കുവാൻ ഉള്ള ഓട്ടം. നാട്ടിൻപുറങ്ങളിലെ വീട്ടുമുറ്റത്തേക്കും പറമ്പുകളിലെ പൂവ് തേടിയുമുള്ള ഒരോട്ടമുണ്ട്. പച്ചക്കറി കടകൾക്ക് മുമ്പിലേക്ക് ഒരോട്ടമാണ് വീട്ടമ്മമാർ. അച്ചാറിന് മാങ്ങ, അവിയലിന് പലവക വേറെ വേണം, കറിക്കൂട്ടുകൾക്ക് മറ്റ് കറിക്കായകൾ, തൊട്ടുകൂട്ടാൻ നാരങ്ങ തുടങ്ങി പച്ചക്കറികൾ പലവക വേണം. തീരുന്നില്ല, സ്റ്റേഷനറി കടയിലേക്ക് പരവേശത്തിലുള്ള പോക്കാണ്. പാലട, പപ്പടം, ശർക്കര തുടങ്ങി പലവക സാധനങ്ങൾ ഇവിടെ നിന്ന് സഞ്ചിയിലാക്കി ഒരു മടക്കം. പിന്നെ പഴവർഗ്ഗങ്ങളുടെ പറുദീസ തേടിയുള്ള മറ്റൊരു യാത്ര. പച്ചടി, കിച്ചടി, അങ്ങനെ മധുരമേമ്പടിയുള്ള വട്ടങ്ങളുമുണ്ട് സദ്യക്ക്. അതുമൊരു പാച്ചിലാണ്. അവസാനം തിരുവോണത്തിന് വിളക്കിന് മുമ്പിൽ ഒരില വേണം, സദ്യക്ക് മുമ്പിൽ പല ഇലകൾ വേണം. വാഴത്തോട്ടത്തിലേക്ക് ഒരോട്ടമുണ്ട്. ഇലയിലല്ലേ സദ്യ. അങ്ങനെ ഉത്രാടത്തിന്റെ പാച്ചിലിന് കൈയും കണക്കുമില്ല. ഓണം ഒരു കണക്കല്ല, ഒരാഘോഷമാണ്. അപ്പോൾ ഉത്രാടപ്പാച്ചിലിനും ഒരു കൈയും കണക്കുമില്ല. അങ്ങനെ ഉത്രാടത്തിന് എല്ലാവരും ഒന്ന് പായട്ടെ, ഉത്രാട പൂനിലാവ് ഒന്ന് വന്നോട്ടെ.
പ്രൈം ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസ.
പ്രൈം ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാടദിനാശംസകൾ.